നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് kattappana ടൗണിലൂടെയാണ്. നമ്മളിന്ന് പോകാൻ പോകുന്നത് കട്ടപ്പനയ്ക്കടുത്തുള്ള mettukkuzhi view point കാണാൻ വേണ്ടിയിട്ടാണ്. kattappana സെന്റ് ജോർജ് ഹൈസ്കൂളിൻ്റെ അടുത്തു നിന്നും ഇടത്തേക്കുള്ള വഴിയിലൂടെ തിരിഞ്ഞ് അമ്പലക്കവല ഭാഗത്തേക്കാണ് നമുക്ക് പോവേണ്ടത്. അവിടെ നിന്നുമാണ് നമ്മൾ മേട്ടുക്കുഴിയിലേക്ക് പോകുന്നത്. നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നതാണ് കട്ടപ്പനയിലെ സെന്റ് ജോർജ് ഹൈസ്കൂൾ. ഇവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാണ് നമ്മൾ അമ്പലക്കവലയിലേക്ക് പോകുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് kattappana സെന്റ് ജോർജ് പള്ളിയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് പതിയെ മുന്നോട്ട് പോകാം. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ രണ്ട് വഴി കാണാം. അതിൽ ഇടത്തേക്കുള്ള വഴി കുമളിയിലേക്കും വലത്തേക്കുള്ള വഴി വള്ളക്കടവിലേക്കുമാണ്. നമുക്ക് പോകേണ്ടത് വള്ളക്കടവ് വഴിയാണ്. നമ്മൾ സഞ്ചരിക്കുന്ന ഈ വഴിയിൽ തന്നെയാണ് കട്ടപ്പനയിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും ഉള്ളത്. അതുകൊണ്ടാണ് ഇവിടം അമ്പലക്കവല എന്ന് അറിയപ്പെടുന്നത്. ഇവിടെയും ബോർഡ് വച്ചിട്ടുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ കുമളി, ഇടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ വണ്ടൻമേട്. നമുക്ക് പോകേണ്ടത് വണ്ടൻമേടിലേക്കാണ്. ഇതാണ് അമ്പലക്കവല. ഇതുവഴി കുറച്ച് ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് അമ്പലക്കവലയിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കാണാൻ സാധിക്കും. ഇതാണ് ആ ക്ഷേത്രം.
ഇതിലൊക്കെ ഏറ്റവും മികച്ച A1 category ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളത് ഈ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഏലത്തോട്ടത്തിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. അപ്പം നല്ല അത്യാവശ്യം മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളും കൂടെ നമുക്കൊന്ന് കാണാവേ. ഏലത്തോട്ടിൻ്റെ അകത്തുള്ളൊരു വലിയ പടുതാക്കുളം. അവിടെയൊക്കെ ഒരാൾ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ തന്നെ പാടാണ്. നോക്കി എന്നാ വലിയ പടുതാക്കുളമാണ്. mettukkuzhi view point കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കറുവാക്കുളത്തിന് പോകുന്ന വഴിക്കാണ് ഇങ്ങനൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പം ഇതുവഴിയാണ് നമുക്ക് മേട്ടുക്കുഴിക്ക് പോകേണ്ടത്. നമ്മൾ വന്നത് അതുവഴിയാണ്, കറുവാക്കുളം kattappana വഴി, kattappana കറുവാക്കുളം വഴി. ഇനി നമുക്ക് ഈ വഴി കാണുന്ന വഴിയെ നേരെ പോയി കഴിഞ്ഞാൽ വണ്ടൻമേട്ടിലേക്ക് പോകും. പക്ഷേ നമുക്ക് വണ്ടൻമേട്ടിൽ പോകേണ്ട കാര്യമില്ല. നമുക്ക് പോകേണ്ടത് ഇത് കൂട്ട് mettukkuzhi view point. അപ്പോൾ നമ്മൾ നേരെ mettukkuzhi view പോയിന്റിലേക്ക് പോകാം. അരമുക്കാൽ കിലോമീറ്റർ ഇപ്പം തന്നെ ഏലത്തോട്ടത്തിൽ കൂടെ നടന്നു കേട്ടോ. നല്ല കയറ്റമൊക്കെയാണേ. ചുറ്റും വലിയ മരമൊക്കെ നിൽക്കുന്നുണ്ടോ. ഓ, നടന്ന് നടന്ന് മടുത്തു. ഇവിടെ കയറി വേണം പോകാൻ. ഒരു 1.5 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് കട്ട ഓഫ് റോഡാണെന്ന് തോന്നുന്നു. മൊത്തം ചെളിയാണ്. ബൈക്കിലൊക്കെ ഇച്ചിരി പാടാ. ചെളി കാരണം ഒരു രക്ഷയില്ല. ആ മരമൊക്കെ നിൽക്കുന്നുണ്ടോ, എന്നാ രസമാണ് നോക്കിയേ. മനസ്സിൽ ഈ മരത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്തില്ല ഭയങ്കര നഷ്ടമാട്ടോ. മഞ്ഞിൻ്റെ അകത്ത് ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്ന പോലെയാണ് മരം നിൽക്കുന്നത്. വെള്ള പെയിൻറ്റിൽ മരത്തിൻ്റെ പടം വരച്ചേക്കുന്നു. നോക്കിയേ എന്നാ രസമാണ്. ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡാണ് കേട്ടോ.
ഓ, കട്ട ഓഫ് റോഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിളി പോകും. കിളി എന്ന് പറഞ്ഞാൽ അങ്ങനെ കിളി പോകുന്നല്ല പറഞ്ഞത്, ഈ ശരിക്കും വന്നു കഴിഞ്ഞാൽ സൂക്ഷിച്ചില്ല വീഴുവേ. അതുപോലെ ചെളിയാണ് കിടക്കുന്നത്. കാണുമ്പം വലിയ ഭീകരമായിട്ട് തോന്നുന്നില്ല. എന്നാലും ഞാൻ നിങ്ങളെ ഇവിടുത്തെ കാഴ്ചയൊക്കെ ഒന്ന് കാണിക്കാം. നോക്ക്, നമ്മൾ വ്യൂ പോയിൻറ്റിൽ എത്തിയില്ല. ഇനി ഏകദേശം നമുക്ക് കുറച്ച് ദൂരം കൂടെ ഒരു അര കിലോമീറ്റർ അടുത്ത് പോകാനുണ്ട്. ഈ സ്ഥലം കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. കാരണം ഇനി വരാനുള്ളവരും ഇതൊക്കെ ഒന്ന് കണക്കൂട്ടി ഇങ്ങോട്ടേക്ക് പോരുക. മുഴുവൻ ചെളിയാണല്ലോ. ഓ, ഇവിടെ നിന്ന് താണ്ടി വേണം കയറിപ്പോകാൻ. നല്ല കാറ്റുമുണ്ടേ. താഴേക്കൊക്കെ നല്ല വലിയ കൊക്കയാണ്, ഏലക്കാടുകളുള്ള കൊക്ക. ഇതുണ്ടൊരു വലിയ പാറ നിൽക്കുന്നുണ്ടോ. mettukkuzhi view point ഇലേക്ക് ഇറങ്ങി പോകുന്ന സ്ഥലത്തെത്തി കേട്ടോ. നമ്മുടെ വാഹനമൊക്കെ ഇവിടെ വെക്കാനേ പറ്റുള്ളൂ. കാരണം ഇനി താഴേക്ക് കൊണ്ടുപോക്കെ റിസ്ക്കാണ്, പോകില്ല. മാത്രമല്ല നമുക്കത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ഇതുവഴി പോയി കഴിഞ്ഞാൽ മുകളിലെ വ്യൂ പോയിന്റിലേക്ക് പോകാം. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് താഴെയാണ് നല്ല അടിപൊളി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഏലക്കാട്ടിക്കൂടെയുള്ള പോക്കൊക്കെ ഒരു പ്രത്യേക ആംബിയൻസാണ്. ബേസിൽ പറഞ്ഞ പോലെ ആംബിയൻസ് ഉണ്ടല്ലോ, ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹൈറേഞ്ചിലെ ഏറ്റവും നല്ല A1 category ഏലത്തോട്ടങ്ങൾ, അല്ല A1 category ഏലമൊക്കെ ഉള്ളത് ഇവിടെയാണ്. അപ്പം ഏറ്റവും നല്ല ഏലം കർഷകരുള്ളതും ഇവിടെയൊക്കെ ഈ mettukkuzhi kattappana ഭാഗത്ത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള നടപ്പെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ആംബിയൻസാണ്. നമ്മളങ്ങ് പോവാണേ. നോക്കി, ഇത് ഒരുത്തൻ അവിടുന്ന് വരുന്നുണ്ട്. എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, പോയിട്ട് കണ്ടു വരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ mettukkuzhi view point ഇൻ്റെ അടുത്തെത്തി. പിള്ളേരൊക്കെ വാഹനമായിട്ട് വരുന്നുണ്ടോ? ഓ, ക്ലാസ്. അയ്യോ, നന്നായി. ആ, നീ മിടുക്കനാടാ.
എന്തോ
നീ മിടുക്കനാ. ഞങ്ങളോട് വീട് അവിടെ തല തല ഹെൽമെറ്റ് ഹെൽമെറ്റ്. mettukkuzhi view point ഇലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. മുടിഞ്ഞ മഴയാണ് ഇവിടെ. ഇത്രയും ത്യാഗമൊക്കെ സഹിച്ച് നമ്മൾ മേട്ടുക്കുഴിയിലെത്തി. ആഹാ, എന്താ ലുക്ക്, എന്താണ് ആംബിയൻസ്. ഇതന്നെ മേട്ടുക്കുഴിയിലെ ആമപ്പറയും, അത് ആനപ്പറയും. ആ, ഇതാണ് mettukkuzhi view point. മൊത്തം മഞ്ഞാണ്, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഓ,
ഈ മഴക്കാലത്ത് ഇവിടം കാണാൻ വരുന്നവർ ദയവായി കുട്ടികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാതിരിക്കുക. കാരണം ഇവിടെ നല്ല കാറ്റാണ്. അതുപോലെ തന്നെ ഒരാൾക്ക് പിടിച്ചു നിൽക്കാനും വലിയ പാടാണ്. ഇവിടെ നിന്നും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അഞ്ചുരുളി ജലാശയവും വള്ളക്കടവ് ടൗണും kattappana ടൗണും അതുപോലെ തന്നെ idukki ജില്ലയിലെ ഏറ്റവും വലിയ വീടായ വാലുമ്മൽ ഹൗസും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങകലെ ഇപ്പോൾ ഞാൻ നിങ്ങളെ സൂം ചെയ്ത് കാണിക്കുന്നതാണ് idukki ജില്ലയിലെ ഏറ്റവും വലിയ വീടായ വാലുമ്മൽ ഹൗസ്.
കയ്യിലെടുക്കുന്നൊക്കെ നല്ല സുഖമാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി അധികം നമ്മളിവിടെ നിൽക്കുന്നില്ല, നമ്മളെ ക്യാപ്റ്റൻ തിരിച്ചു പോകും. മേരിക്കുളമൊക്കെ ആണല്ലോ ഈ ഭാഗത്ത് കാണാം, kattappana മേരിക്കുളം ഒക്കെ കാണാം. നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ സാധിക്കും. കാറ്റാന്ന് അറിയത്തില്ല, പറയുന്നത് കേട്ടോന്ന് അറിയത്തില്ല.